ഹായ്, നമസ്കാരം. മാതാ, പിതാ, ഗുരു, ദൈവം. അവസാനമാണ് നമ്മൾ ദൈവത്തിൻ്റെ പേരുച്ചരിച്ചത്. അതായത് അമ്മ. അമ്മയിൽ നിന്നും അറിവ് നേടുന്നതാണ് അച്ഛനെന്ന് പറയുന്ന സത്യം. ആ അച്ഛനെയും അമ്മയും തിരിച്ചത് അറിഞ്ഞതിന് ശേഷം അതിൻ്റെ അപ്പുറവും അറിവുകളുണ്ട്. ആ അറിവുകൾ മനസ്സിലാക്കിയിട്ടുള്ള വ്യക്തിയെയാണ് നമ്മൾ ഗുരു എന്ന് പറയുന്നത്. ആ ഗുരു നമുക്ക് ദൈവത്തെ, ഈശ്വരനെ കാണിച്ചു തരികയാണ്. ഈശ്വരൻ എന്നാൽ മഹത്തായ അറിവ് എന്നാണ് സാരം. അപ്പം ആ അറിവ് മനസ്സിലാക്കി ആദരിച്ചെങ്കിൽ മാത്രമേ നമ്മൾ അറിവുള്ള വലിയ ഒരു തലമുറയായിട്ട് വരും തലമുറകൾക്ക് മാതൃകയായി നമുക്ക് അവരെ വഴികാട്ടിയായിട്ട് മുന്നോട്ട് അവരെ നയിക്കാനായിട്ട് കഴിയുകയുള്ളൂ. പറഞ്ഞു വന്നതിൻ്റെ പൊരുളെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഗുരുപൂർണിമയുമായി ബന്ധപ്പെട്ട് ഗുരുക്കന്മാരുടെ പാദസേവ അല്ലെ ഗുരുപൂജ നടത്തിയത് പല സ്കൂളുകളിലും, അതും ചില പേരുകൾ എടുത്തു പറയത്തക്ക രീതിയിലുള്ള സ്കൂളുകളിലാണെന്ന് തോന്നുന്നു അവരത് നടത്തുകയുണ്ടായി. സത്യത്തിൽ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം നടത്തേണ്ടുന്നത് മാതൃപൂജയാണ്. നമുക്ക് ആദ്യത്തെ അറിവ് പകർന്നു നൽകിയ ഗുരു എന്ന് പറയുന്നത് നമ്മുടെ മാതാവാണ്. അപ്പം മാതൃപൂജയാണ് ആദ്യം നടത്തേണ്ടുന്നത്. പിന്നെ ഗുരുപൂജ. ഗുരുപൂജയും മോശമാണെന്നല്ല, ആദരിക്കേണ്ടുന്ന ഗുരുക്കന്മാരെ നമുക്ക് അറിവ് പകർന്നു തന്നിട്ടുള്ള ഗുരുക്കന്മാരെ നമ്മൾ ആദരിക്കുകയും അവരുടെ പാദസേവ ചെയ്യുന്നതും ഉത്തമമായിട്ടുള്ള ഒരു കർമ്മം തന്നെയാണ്. എന്നിരുന്നാൽ തന്നെ ഞാൻ വേറൊരു കാര്യം പറയാൻ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ കൂടെ പഠിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയെ ഇപ്പം സമരം ഉണ്ടാക്കുന്ന ഒരു പ്രസ്ഥാനത്തിലെ കക്ഷികൾ കൂട്ടിക്കൊണ്ടുപോയി. അന്ന് ആ സമയങ്ങളിൽ അവന് വലിയ സംസാര ശൈലികളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത ഒരു വ്യക്തിയായിരുന്നു. പിന്നീട് അവൻ വന്ന് സംസാരിക്കുന്ന സംസാരങ്ങളൊക്കെ ഭയങ്കര കടും കട്ടിയായിട്ടുള്ള, ഭയങ്കര അക്ഷരസ്ഫുടമായിട്ട് അല്ല കുറിക്ക് കൊള്ളുന്ന വാക്കുകൾ കൊണ്ടിട്ടുള്ള സംസാരങ്ങളും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെയാണ് അവന് പറഞ്ഞുകൊണ്ടിരുന്നത്. എന്ത് തന്നെ അതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, മര്യാദയ്ക്ക് ക്ലാസ്സിൽ കയറാതെ, അറിവെന്തെന്ന് പൂർണ്ണമായും മനസ്സിലാക്കാതെ ആരോ പറഞ്ഞ കുറേ വാചകങ്ങൾ കണ്ടു പഠിച്ച് കേട്ട് പഠിച്ച് ഇങ്ങനെ ഉരുവിട്ടുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള ഒരു ശൈലികളാണ്. നമ്മൾ അറിയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിവ് എന്ന് പറയുന്നത് ഒരു മഹാസാഗരം പോലാണ്. അത് ഒരുപാടുണ്ട്. നമ്മൾ അറിയും തോറും ഓരോ കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ടിരിക്കുക. നമ്മൾ അംഗനവാടിയിൽ പഠിച്ച പാഠങ്ങളായിരിക്കത്തില്ല 10-ാം ക്ലാസ് എത്തുമ്പോൾ നമ്മൾ പഠിക്കുന്നത്. പിന്നെ നമ്മൾ PhD പോലെയുള്ള കാര്യങ്ങൾ അതും എല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ പഠിച്ച അറിവും വെച്ച് നമ്മൾ സമൂഹത്തിലേക്ക് ഇറങ്ങുമ്പോൾ ആ സമൂഹത്തിൽ നിന്നും നമുക്ക് മറ്റ് ചില പുതിയ അറിവുകൾ കൂടി നമുക്ക് കിട്ടാറുണ്ട്. അപ്പോൾ ആ അറിവുകളെയെല്ലാം ശേഖരിച്ച് വെക്കുന്നതും ഇത്തരത്തിലുള്ള മഹത്തരമായ കർമ്മങ്ങൾ നമ്മൾ ചെയ്യുന്നതും സമൂഹത്തിനെ നല്ലൊരു നിലയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇതിനകത്ത് പറയാൻ വന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് മനസ്സിലാക്കിയിട്ടുള്ള ഗുരുക്കന്മാർ ചേർന്നിട്ട് ആ സ്കൂളിൽ അങ്ങനെ ഒരു ചടങ്ങ് നടത്താൻ പോകുന്ന വിവരം എല്ലാ സ്കൂളിലെ കുട്ടികളെയും അറിയിച്ചിട്ടുണ്ടാവും. അറിയിച്ച് അവരതെല്ലാം നല്ല സന്തോഷപൂർവ്വം, ആഹാ ഗുരുക്കന്മാരെ ആദരിക്കേണ്ടുന്നതാണല്ലോ, അതിനൊരു സമയം കിട്ടിയപ്പോൾ നമുക്ക് ആദരിച്ച് കളയാം എന്ന് കരുതി അവരത് ചെയ്യുന്നതായിട്ടുള്ള കർമ്മങ്ങളാണ്. ആ സമയത്ത് ഇതിന് വിരോധമുള്ള ആളുകൾ ആ ചടങ്ങിനകത്ത് പങ്കെടുക്കാതിരുന്നാൽ മതി. ഇതിനകത്ത് ചില പ്രത്യയശാസ്ത്രങ്ങളെ വിശ്വസിക്കുന്ന വ്യക്തികൾക്ക് ഇത് ഒരു മോശമായി തോന്നുന്നുണ്ടെങ്കിൽ, എന്റെ വിദ്യാർത്ഥി, എന്റെ ശിഷ്യൻ എന്നെ ആദരിക്കുന്നത് തെറ്റാണ്, ഇല്ലേ അവൻ എന്റെ മുമ്പിൽ വരുന്നത്, നമുക്കെപ്പോഴും കാൽ തൊട്ട് വണങ്ങാൻ പറ്റുന്ന രണ്ട് മഹത് വ്യക്തിത്വങ്ങളെന്ന് പറയുന്നത് നമ്മുടെ മാതാപിതാക്കളും അതുപോലെ തന്നെ ഗുരുക്കന്മാരുടെയും കാലുകളാണ്. കാരണം നമ്മളെ എന്ത് എങ്ങനെ എന്ന് പഠിപ്പിച്ചിട്ടുള്ള വ്യക്തികളാണ് ആ രണ്ട് മഹത്തരമായിട്ടുള്ള വ്യക്തിത്വങ്ങളും. അപ്പോൾ അവിടെ അത് നമ്മൾ അച്ഛനെയോ അമ്മയോ ഈ പറഞ്ഞ ഗുരുക്കന്മാരെയോ നമ്മൾ സ്നേഹിക്കാതെ ഇത്തരത്തിലുള്ള ഓരോ പ്രവർത്തികൾ കാണിച്ചുകൊണ്ട് നടക്കുന്ന ഒരു വ്യക്തികളും ഇന്നേ വരെ സമൂഹത്തിൽ ഒരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ട് പോലും പ്രവർത്തിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. അതുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഭയഭക്തി ബഹുമാനത്തെക്കുറിച്ച്. അതുപോലെ തന്നെയാണ് ഇതും. നമുക്ക് ഇന്നത്തെ തലമുറയ്ക്ക് ബഹുമാനം എന്തെന്നത് പൂർണ്ണമായും അറിഞ്ഞുകൂടാ. അത് ചെയ്യേണ്ടാത്ത ഒരു കാര്യമായിട്ടാണ് പലപ്പോഴും കാണുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ ഇന്നും നമ്മളെ പഠിപ്പിച്ചു പോയിട്ടുള്ള, ഇല്ലേ, നമ്മളെ ആ പഠിപ്പിക്കുന്ന സമയത്ത് നമ്മളെ തല്ലിയിട്ടുണ്ട്, ഞാനും പഠിപ്പിച്ചിട്ടുണ്ട്, ഞാനും തല്ലിയിട്ടുണ്ട്. അതിനെല്ലാം ഓരോ കാരണങ്ങളുണ്ട്. അങ്ങനെയൊക്കെ തല്ലിയും എടുത്തൊക്കെ ആയെങ്കിൽ തന്നെയും ഇന്നും നമ്മളെ കാണുമ്പം സ്നേഹത്തോടു കൂടി വരുന്നവരുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മളും നമ്മുടെ ഗുരുക്കന്മാരുടെ മുമ്പിൽ, ഗുരുക്കന്മാരെന്ന് വെച്ച് കഴിഞ്ഞാൽ അധ്യാപകർ ഉണ്ട്, ആ അധ്യാപകരുടെ മുമ്പിൽ നമ്മൾ വിനയപുരസ്കരമാണ് ഇന്നും ആ ബഹുമാനത്തോടു കൂടിയാണ് നമ്മൾ നിൽക്കുന്നത്. അതുകൊണ്ട് ഈ ബഹുമാനമില്ലായ്മ കാണുമ്പം നമുക്ക് വല്ലാണ്ട് രോഷം കൊള്ളാറുണ്ട്.
അത്തരത്തിലുള്ള ഒരു സമൂഹത്തെയല്ല നമ്മ ഈ ഏത് പ്രത്യയശാസ്ത്രത്തിൽ വേണമെങ്കിലും വിശ്വസിച്ചോ, നമ്മുടെ സമൂഹത്തിന് നല്ല വഴികാട്ടിയാവുന്ന പ്രത്യയശാസ്ത്രങ്ങളെ വിശ്വസിക്കുമ്പോഴാണ് നമ്മൾ നമ്മുടെ സമൂഹത്തിനും ഒരു നിലയും വിലയും ഉണ്ടാവുന്നത്. അതുകൊണ്ട് വേണ്ടുന്ന കാര്യത്തിൽ നമ്മൾ പങ്കെടുക്കുക, വേണ്ടാത്ത കാര്യത്തിന് നേരെ കണ്ണടയ്ക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു ഗുരു തെറ്റായിട്ടുള്ളൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഗുരുവിൻ്റെ അടുത്ത് ഗുരു ഇത് തെറ്റാണ്, ഇത് ചെയ്യരുത് എന്ന് പറയാനുള്ള അവകാശമുണ്ട്. അല്ലാണ്ട് ആ ഗുരുക്കന്മാരെ പൂട്ടിയിടുക, അവരുണ്ടാക്കുന്ന കാര്യങ്ങൾ തട്ടിത്തെറിപ്പിച്ച് കളയുക, ഒരു വിധത്തിലുള്ള സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം വിഷമത്തോടു കൂടിയാണ് പറയുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രത്യയശാസ്ത്രങ്ങളെ എല്ലാത്തിനെയും നമ്മൾ സ്നേഹിക്കുകയും വിശ്വസിക്കുകയും അതിൻ്റെയൊക്കെ ഒപ്പം സഹകരിക്കുകയൊക്കെ ചെയ്യുന്ന വ്യക്തികളൊക്കെ തന്നെ. എന്നിരുന്നാൽ തന്നെയും നമുക്ക് നല്ല അറിവുകൾ ഉണ്ടാവാനായിട്ടുള്ള ശ്രമങ്ങൾ, നമുക്ക് പുതിയ തലമുറയ്ക്ക് കൊടുക്കുവാൻ വേണ്ടിയിട്ടുള്ള നല്ല അറിവുകൾ നമ്മൾ സമ്പാദിക്കുക, അത് വിളമ്പുക. അത് വിളമ്പി അത് ഭക്ഷിക്കുമ്പം കിട്ടുന്ന ഒരു സുഖം പോലെ ആവത്തില്ല മറ്റൊന്നും. പറഞ്ഞ മനസ്സിലായോ? നമ്മളെല്ലാം ഈ സമൂഹത്തിൽ ജീവിക്കുന്നതാണ്. അല്ലാണ്ട് ഒരു സമൂഹം വേറൊരു സമൂഹം, ഇത് വേറൊരു സമൂഹം, മറ്റൊരു സമൂഹം, അങ്ങനെ ഒരു വേർതിരിവിൻ്റെ ആവശ്യമില്ല. നമ്മുടെ ജനങ്ങൾക്ക് എന്താണോ വേണ്ടുന്നത് അത് കൊടുക്കുക. അത് കൊടുത്ത് അത്തരത്തിലുള്ള ജനങ്ങളുടെ പിൻബലത്തോടു കൂടി നമ്മൾ ഓരോ അധികാരത്തിൻ്റെ പടികൾ കയറുക. അതാണ് ഏറ്റവും ഉത്തമമായ കാര്യമെന്ന് പറയുന്നത്. അതുകൊണ്ട് ഭയഭക്തി ബഹുമാനം എപ്പോഴും ഉണ്ടായിരിക്കണം എല്ലാവരിലും. എങ്കിൽ മാത്രമേ ജീവിതത്തിൽ വിജയങ്ങളുണ്ടാവത്തുള്ളൂ, നല്ലൊരു രാഷ്ട്രം ഉണ്ടാവത്തുള്ളൂ. അതിനു വേണ്ടിയിട്ട് പ്രയത്നിക്കുക. നന്ദി, നമസ്കാരം.